നമസ്കാരം, ഞാൻ ജിഷാദ്, സൈക്കോളജിസ്റ്റാണ്. ഒരുപാട് ഒരുപാട് സൈക്കോളജിക്കൽ ടിപ്സ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ടിപ്സുകളുണ്ട്. ആ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് എത്തണമെങ്കിൽ എൻ്റെ YouTube channel psychologist Jishad K P നിർബന്ധമായിട്ട് നിങ്ങൾ subscribe ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങളത് കേൾക്കാൻ കഴിയുള്ളൂ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പേടിയെക്കുറിച്ചാണ്. fear. fear എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതിന് നമുക്ക് ഒന്നുമല്ലാത്തൊരു സാധനത്തെ നമ്മൾ വെറുതെ പേടിക്കുകയാണ്. സോ നമുക്ക് ആ പേടിയെ എങ്ങനെ മാറ്റിയെടുക്കുക എന്നുള്ളതിൻ്റെ ഒരു അഞ്ച് സിമ്പിൾ പോയിന്റുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ പോയിന്റുകൾ നിങ്ങൾ ഉറപ്പായിട്ടും ലൈഫിൽ പകർത്തി കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. സോ അപ്പം നമുക്ക് ആ പോയിന്റിലേക്ക് പോവാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ action reduce fear. Action reduce fear. നമുക്ക് എന്താണോ പേടി അത് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ആ പേടി പോവുക. അപ്പം നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പേടിയാണെങ്കിൽ ഡ്രൈവ് ചെയ്താലേ ഉള്ളൂ ആ പേടി പോവുക. സ്റ്റേജിൽ കയറാൻ പേടിയാണെങ്കിൽ സ്റ്റേജിൽ കയറി നിങ്ങൾ സംസാരിച്ചാൽ മാത്രമേ ഉള്ളൂ ആ സ്റ്റേജിൽ കയറി സംസാരിക്കാനുള്ള പേടിയെ മാറ്റിയെടുക്കാൻ പറ്റുക. അപ്പോൾ ആക്ഷൻ റെഡ്യൂസ് fear. നമ്മൾ ബിഫോർ ആക്ഷൻ ചെയ്യുന്നതിൻ്റെ ബിഫോർ നമുക്കുണ്ടാകുന്ന ആ ഒരു പേടി ആവില്ല, അത് കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടി ഒരു ധൈര്യം വന്നിട്ടുണ്ടാവും. സോ ഒന്നാമത്തെ പോയിന്റായിട്ട് ഞാൻ പറയണു ആക്ഷൻ റെഡ്യൂസ് fear. അതേപോലെ തന്നെ മൂവ് ടുവേർഡ്സ് fear ഫാക്ടർ. നമുക്ക് പേടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ എൻ്റെ അടുത്തേക്കൊക്കെ ഹൈപ്പോകോൺട്രിയൊക്കെ ആയിട്ട് ആളുകൾ വരും. ഹൈപ്പോകോൺട്രിയ, fear ഓഫ് ഇൽനെസ് എന്നുള്ള, മരിച്ചു പോകുമോ, പെട്ടെന്ന് എന്തെങ്കിലും പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള തോന്നലുകളുമായിട്ടാണ് വരുന്നത്. സോ അവർക്ക് ഈ കാഷ്വാലിറ്റിൻ്റെ അടുത്തേക്ക് വരിക, അല്ലെങ്കിൽ മുറിവ് പറ്റിയ ആളുകളെ കാണുക, അതൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് പാനിക് ആകുന്ന ഒരു സിറ്റുവേഷനാണ്. ആ സിറ്റുവേഷനുള്ള പേഴ്സണോട് ഞാൻ നിർബന്ധമായിട്ടും പറയും, നമ്മുടെ ആഫ്റ്റർ സി ബി ടി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയും നിർബന്ധമായിട്ട് നിങ്ങൾ അങ്ങനത്തെ സ്ഥലത്ത് വരണം, അങ്ങനത്തെ സ്ഥലത്ത് നിങ്ങൾ കാണണം, കേൾക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ശരിക്കുള്ള ആ പേടിയെ നമുക്ക് മുഴുവനായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുക എന്ന് പറയും. അപ്പോൾ move towards fear factor. Fear ഫാക്ടറിനോട് related ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതേപോലെ തന്നെ വെർബലൈസ് the fear. നമ്മുടെ പേടിയെ നമ്മളൊരു വൈറ്റ് പേപ്പറിൽ എഴുതുമ്പോൾ നമ്മുടെ ശരിക്കുള്ള യുക്തി അവിടെ വർക്ക് ചെയ്യാണ്. സോ നമുക്ക് ആ ഒരു പേടിയിലെ യുക്തിയില്ലായ്മ തിരിച്ചറിയുകയും നമുക്ക് ഈസി ആയിട്ട് ആ പേടിയെ നമുക്ക് ഓവർകം ചെയ്യാനും പറ്റും. അതാണ് നമ്മുടെ മൂന്നാമത്തെ പോയിന്റ്. അതേപോലെ തന്നെ നാലാമത്തെ point, think I mean talk to your well wisher. നിങ്ങളുടെ ഒരു വെൽവിഷറിനോട്, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അഭിപ്രായം ചോദിക്കുന്ന, നിങ്ങളെക്കായി പക്വതയുള്ള അല്ലെങ്കിൽ നിങ്ങളെക്കായും ഒരു ജീവിത സമ്പത്തൊക്കെയുള്ള ആളുകളോട് നമ്മൾ അഭിപ്രായം ചോദിക്കും, എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, എനിക്കിങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു വെൽവിഷറിനോട് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു ഇന്റർപ്രിട്ടേഷൻ കിട്ടുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ആ പേടിക്ക് ഉറപ്പായിട്ടൊരു മാറ്റം വരും. അതേപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് തിങ്ക് എക്സ്ട്രീം. കൂടി വന്നാൽ ഇതേ സംഭവിക്കുള്ളൂ. ഇപ്പം എക്സാമിനൊക്കെ പേടിയുള്ള കുട്ടികൾ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. എക്സാമിൻ്റെ തലേദിവസമൊക്കെ ഭയങ്കരമായിട്ട് പാനിക്കായിട്ടും അതേപോലെ തന്നെ വോമിറ്റിംഗ് ടെൻഡൻസിയും അതേപോലെ തന്നെ സ്റ്റൊമക്ക് പെയിനും അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നങ്ങളായിട്ട് വരും. കാഷ്വാലിറ്റിയിലായിരിക്കും വരിക. അതിനുശേഷം അവർ ഓർഗാനിക് ഇഷ്യൂ ഇഷ്യൂ ഇല്ലാന്ന് തെളിയിച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾക്ക് റെഫർ ചെയ്ത് വരും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ നോക്കുന്ന കാര്യങ്ങളാണ് അവർക്കുണ്ടാകുന്ന ഈ ഒരു അറ്റൻഷൻ സീക്കിങ്ങിൻ്റെ പ്രോബ്ലമൊക്കെ. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിങ്ക് എക്സ്ട്രീം എക്സ്ട്രീമിൽ കൂടി വന്നു കഴിഞ്ഞാൽ അവർ തോൽക്കും, അത്രേ ഉള്ളൂ. അവർ തോറ്റു എന്ന് പറഞ്ഞിട്ട് വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ആ തിങ്ക് എക്സ്ട്രീം അത് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ പേടിയൊക്കെ ബാക്കിയുള്ളതൊക്കെ കൂളായിരിക്കും, ബാക്കിയുള്ള അവസ്ഥകളൊക്കെ. ഇങ്ങനെ ഈ ഒരു അഞ്ച് പോയിന്റ് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് മനസ്സിലിരുത്തി നിങ്ങൾക്ക് അതൊന്ന് ചെയ്യാൻ കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പേടിയെ ഒരു പരിധി വരെ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ പറ്റും. അടുത്ത ആഴ്ച നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. This is Jisha signing out.